അടപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓണത്തിന് വാങ്ങിച്ച അടയായിരുന്നു, അത് ഞാൻ ഉണ്ടാക്കാൻ പറ്റിയില്ല. അത് കാരണം ഇപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ എസിൻ്റെ പരസ്യമൊന്നും അല്ല കേട്ടോ. ഇത് കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് ഇവിടെ മാർക്കറ്റിലൊന്നും കിട്ടത്തില്ല ഈ അട വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അടപ്പായസമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. ആ ഒരു പാക്കറ്റ് മൊത്തവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയാലും ഇവിടെ ആരും കുടിക്കില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ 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 എടുത്തിട്ട് ഞാനായിട്ട് കുടിക്കുന്നത്. ഇതും പഴവും പപ്പടവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ ഒരു ടേസ്റ്റ് അല്ലേ. അതിനിടയ്ക്ക് ഒരു നാരങ്ങയും കൂടിയൊക്കെ അങ്ങോട്ട് നാക്കിലോട്ടൊക്കെ തൊട്ടിട്ട് എന്താ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ചെയ്യുന്ന അതാണ്. ഞാൻ വേവിച്ച അതേ വെള്ളത്തിലേക്ക് തന്നെ ശർക്കര ഒഴിക്കുകയാണ്, ഉരുക്കിയ ശർക്കര ഒഴിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ചിലവരിത് കോ ചിലവരല്ല എല്ലാവരും അങ്ങനെ തന്നെയാണ്, അട വേവിച്ച് കോരി വെള്ളത്തിലൊക്കെ ഇടാറുണ്ട്. അതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തത് ഒരു രണ്ട് പിടി ചവ്വരി വേവിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ രണ്ടാം പാലും ചേർത്ത് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് കുറുകി നല്ല വറ്റി വരുന്ന സമയത്തേക്ക് അത് കുറച്ച് സമയമെടുക്കും. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ടിട്ടാണ്. ഞാൻ ആ വേവിച്ച വെള്ളം കളഞ്ഞിട്ടില്ല, അതിൽ തന്നെയാണ് ഇത് മിക്സ്. അപ്പോൾ നല്ലതായിട്ട് കുറുകും കേട്ടോ. സാധാരണ ഇത് വേവിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ കോരിയിട്ടിട്ട് ആണ് എടുക്കുന്നത്. അതാണ് കുറച്ചുകൂടെ സമയമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഏലക്കയും കൂടെ കുത്തിയിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കുറുക്കി വറ്റിച്ച് കൊണ്ടുവരാം കേട്ടോ. ഒരു കുറുകി വരുന്ന പരുവത്തിലാണെങ്കിൽ നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കേണ്ടത്. തേങ്ങയുടെ പാലൊക്കെ എടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഒന്നാം പാലും രണ്ടാം പാലും ഒരു ഒരു തേങ്ങയുടെ ഒന്നാം പാൽ എടുക്കുന്ന വെച്ചാൽ ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് എടുക്കുക, രണ്ടാം പാൽ എടുക്കുമ്പോൾ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് അങ്ങ് നീട്ടിയെടുക്കുക. അപ്പോൾ ഇതാ നല്ല കുറുകി വന്ന പരുവത്തിലേക്ക് ഞാൻ നല്ല കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇളക്കുന്ന ഒരു വലിയൊരു ജോലിയാണ്. വീട്ടിൽ പണിയൊന്നും ഇല്ലാത്തവർക്ക് അങ്ങോട്ട് പോയി ഏൽപ്പിച്ചോളുക, എന്നിട്ട് നമ്മൾ വേറെയുള്ള പണികളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഇനിയിപ്പോൾ ഒന്നാം പാൽ ചേർത്തിട്ട് ഒരുപാടിട്ടൊന്നും കുറുക്കി വറ്റിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും പിന്നെന്താ പറയുക എള്ളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വറുത്ത് ചേർക്കുക. സംഭവം ഈസി, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ അരിയട എന്ന് പറയുന്നത് അല്ലേ. മൈദയെക്കാട്ടിൽ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ എന്താ പറയുക ഓണത്തിനൊക്കെ എല്ലാവരും ഉണ്ടാക്കി കാണും. എനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. എന്താ നമ്മളുടെ അടപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചുക്കൊക്കെ ഇടിച്ച് ചേർക്കുന്നവരുണ്ട്, ജീരകം ഇടിച്ച് ചേർക്കുന്നവരുണ്ട്, എന്തൊക്കെ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അതാ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടപ്പായസിന് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ സംഭവം ടേസ്റ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അടപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പഴവും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ സംഭവം കിടുവല്ലേ അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് കാണുമെന്നറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഒരു സന്തോഷത്തിന് ഉണ്ടാക്കുക, കഴിക്കുക അല്ലേ. ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ എന്താ പറയുക ഒക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.